കൊരട്ടി ആറ്റപ്പാടം പാലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ മകരച്ചൊവ്വ-ആറാട്ട് ഉത്സവത്തിന് തന്ത്രി ഡോക്ടർ എൻ.പി. ഷാജു, മേൽശാന്തി വി.കെ. സുധീർ എന്നിവരുടെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടത്തി. കട്ടപ്പുറം മുക്കിൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് കൊടിയും കൊടിക്കൂറയും എഴുന്നള്ളിപ്പ് നടത്തി. ചാലക്കുടി ഉണർത്ത് ഫോക്ക് ബാൻഡ് അവതരിപ്പിച്ച നാടൻ പാട്ടുകളും തനത് നാടൻ കലാരൂപങ്ങളും അരങ്ങേറി. 12-ന് വെള്ളിയാഴ്ച രാവിലെ 8:30-ന് ബാലഭദ്ര മാതൃസംഘത്തിന്റെ നേതൃത്വത്തിൽ ദേവി മാഹാത്മ്യ പാരായണം. വൈകിട്ട് 7-ന് പൊങ്കാല, രാത്രി 8-ന് തിരുവനന്തപുരം സരികയുടെ ബാലെ ആസുരതാണ്ഡവം. 13-ന് ശനിയാഴ്ച വൈകിട്ട് 7-ന് ദീപക്കാഴ്ച, 7:30-ന് ബാലഭദ്ര മാതൃസംഘം അവതരിപ്പിക്കുന്ന കലാസന്ധ്യ, 14-ന് ഞായറാഴ്ച രാവിലെ 8-ന് ദേശത്തെ പറയെഴുന്നള്ളിപ്പ്, 9-ന് ബാലഭദ്ര നാരായണീയ പാരായണ സമിതിയുടെ നേതൃത്വത്തിൽ സമ്പൂർണ്ണ നാരായണീയ പാരായണം, കോനൂർ കട്ടപ്പുറം ഏറത്താമ്പറമ്പ് എന്നിവിടങ്ങളിൽ നിന്നുള്ള താലം വരവുകൾ രാത്രി 8:30-ന് ക്ഷേത്രത്തിലെത്തും. തുടർന്ന് അമൃതഭോജനം. 16-ന് തിങ്കളാഴ്ച വൈകിട്ട് 7-ന് നാഗപൂജ, രാത്രി 8-ന് പള്ളിവേട്ട. മഹോത്സവ ദിവസമായ 17-ന് 8-ന് പഞ്ചഗവ്യം, നവകലശാഭിഷേകം, 8:15-ന് തോറ്റമ്പാട്ട്, 8:30-ന് കാഴ്ചശിവേലി, നവയുഗ ഗജപ്രജാപതി തമ്പുരാൻകുട്ടി മച്ചാട് ജയറാം ഭഗവതിയുടെ തിടമ്പേറ്റും. തൊട്ടേക്കാട്ട് കണ്ണൻ, കാളകുത്തൻ കണ്ണൻ എന്നിവയാണ് കൂട്ടാനകൾ. ചാലക്കുടി കേശവന്റെ പ്രാമാണികത്വത്തിൽ പഞ്ചാരിമേളം അരങ്ങേറും. 12-ന് അമൃതഭോജനം, 4:30-ന് പകൽപൂരം, ചാലക്കുടി വേണു നമ്പിടിയുടെ പ്രമാണത്തിൽ പാണ്ടിമേളം, 10-ന് ആറാട്ടുബലി, 11-ന് ആറാട്ട്, 1-ന് പന്തിരുനാഴി നിവേദ്യം, വലിയ ഗുരുതി എന്നിവ നടക്കും.